എഫാത്ത, എഫാത്ത, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ പതിനേഴാം ഞായർ ഇന്ന് തുടങ്ങി അഞ്ച് ഞായറാഴ്ചകൾ നാം യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നിന്നുള്ള വചനങ്ങളാണ് ധ്യാനിക്കുന്നത്. ഏറെ പ്രത്യേകമായി യേശു ജീവന്റെ അപ്പം എന്നുള്ള വിഷയത്തെ അധികരിച്ചുള്ള ഈ ആറാം അധ്യായത്തിൽ നിന്ന് നാം ധ്യാനിക്കുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗം അഞ്ച് ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാവുന്നതാണ്. ഒന്നാമത്തെ ഭാഗം അപ്പം വർദ്ധിപ്പിക്കുന്ന അത്ഭുതത്തിന്റെ പശ്ചാത്തല വിവരണമാണ് കാണുന്നത്. സ്ഥലവും സമയവും സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. സ്ഥലം തിബേരിയൂസ് എന്നുകൂടി വിളിക്കപ്പെടുന്ന ഗലീലിയ കടൽ. സമയം പെസഹ തിരുനാളിന് അടുത്ത ദിവസങ്ങളാണ്. രണ്ടാമത്തെ ഭാഗം ജനത്തിന്റെ ഒരാവശ്യം എങ്ങനെ നിറവേറ്റിക്കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഈശോയും ശിഷ്യന്മാരും തമ്മിൽ നടത്തുന്ന ഒരു ചർച്ചയാണ് അവതരിപ്പിക്കുന്നത്. ജനത്തിന്റെ ആവശ്യം വിശപ്പാണ്. പീലിപ്പോസ് വളരെ താത്വികമായിട്ടുള്ള ഒരു ചിന്ത മുന്നോട്ട് വയ്ക്കുന്നു. ഇരുന്നൂറ് ദനാറയ്ക്ക് അപ്പം വാങ്ങിയാൽ അതുകൊണ്ട് പോലും ഈ ജനാവലിയെ തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കുമോ എന്നുള്ളതാണ് പീലിപ്പോസിന്റെ ചിന്ത. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ദനാറ എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഒരുവന്റെ കൂലിയായിരുന്നു. അങ്ങനെ കണക്ക് കൂട്ടിയാൽ ആറോ ഏഴോ മാസത്തെ ഒരു മനുഷ്യന്റെ വേതനമാണ് ഇരുന്നൂറ് ദനാറ. അതിനു പോലുമുള്ള അപ്പം വാങ്ങിയാൽ ഈ ജനാവലിയെ തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കില്ല എന്ന് പീലിപ്പോസ് പറയുന്നു. തങ്ങളുടെ കൈവശം ഉള്ളതിൻ്റെ അളവിലുള്ള നിസ്സാരത നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അന്ത്രയോസ് ഒരു ബാലനെ അവതരിപ്പിക്കുകയാണ്. ആ ബാലന്റെ കയ്യിൽ അഞ്ച് ബാർലി അപ്പവും രണ്ട് മീൻ കഷണങ്ങളുമുണ്ട്. ബാർലി അപ്പം എന്ന് പറയുന്നത് ഗോതമ്പ് അപ്പത്തിനേക്കാൾ വിലക്കുറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവന്റെ പൊതുവായിട്ടുള്ള ആഹാരം എന്നാണ് ബാർലി അപ്പം അറിയപ്പെടുന്നത്. അന്ത്രയോസ് അപ്പോസ്തലൻ മുന്നോട്ട് വയ്ക്കുന്ന സൊല്യൂഷൻ ഈ ഗുണമേന്മ കുറഞ്ഞ കാര്യങ്ങളാണ് കയ്യിലുള്ളത്, ഇതുകൊണ്ട് എങ്ങനെ ഈ ജനത്തിന്റെ ആവശ്യത്തെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. മൂന്നാമത്തെ ഭാഗം യേശു പ്രവർത്തിക്കുന്നു. അഞ്ചപ്പവും രണ്ട് മീൻ കഷണങ്ങളും എടുത്ത് ഈശോ അത്ഭുതം പ്രവർത്തിച്ച് ജനത്തിന് വിളമ്പിക്കൊടുക്കുകയാണ്. നാലാമത്തെ ഭാഗം യേശു പ്രവർത്തിച്ച അത്ഭുതത്തിന്റെ മഹത്വം എത്ര വലുതായിരുന്നു എന്ന് ഈ വാക്യങ്ങൾ വിവരിക്കുന്നു. ഒന്നാമതായി എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി എന്ന് നാം കാണുന്നു.
രണ്ടാമതായി, മിച്ചം വന്ന കഷണങ്ങൾ പന്ത്രണ്ട് കുട്ട നിറയെ ശേഖരിച്ചു എന്നും സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. അതായത് അളവിലും ഗുണത്തിലും മതിയാകുമോ എന്ന് ചിന്തിച്ചിടത്തു നിന്ന് എല്ലാവരെയും തൃപ്തിപ്പെടുത്തുവാനും അതിനുശേഷം മിച്ചം വരുവാനും തക്ക വിധത്തിൽ യേശു പ്രവർത്തിച്ച അത്ഭുതം അത്ര വലുതായിരുന്നു എന്ന് സുവിശേഷകൻ ഈ വാക്യങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അഞ്ചാമത്തെ ഭാഗം, യേശു പ്രവർത്തിച്ച അത്ഭുതം ജനങ്ങളിലുണ്ടാക്കിയ പ്രതികരണം എന്താണ് എന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. അവർ ഈശോയെ വരാനിരിക്കുന്ന മിശിഹായായി, പ്രവാചകനായി കാണുകയും അവിടുത്തെ പിടിച്ച് രാജാവാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ അഞ്ച് ഭാഗങ്ങളിലൂടെ സുവിശേഷകൻ നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്ന ചിത്രം, നമ്മുടെ ഏത് നിസാരതകളും യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്താൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ തക്ക വിധത്തിൽ മഹത്വം ഉള്ളതാക്കി തീർക്കും എന്ന്.
സ്നേഹമുള്ളവരെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതുപോലെ നമ്മൾ ഈ ഒരു അഞ്ച് ആഴ്ചകളിൽ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പല ഭാഗങ്ങളിലായി ധ്യാനിക്കുവാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ആദ്യത്തെ ആഴ്ച അപ്പം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചാണ് നാം വായിച്ചു കേൾക്കുന്നത്. ഈ ആറാമത്തെ അധ്യായം ദിവ്യകാരുണ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ്. ആയതിനാൽ തന്നെ ഈ അപ്പം വർദ്ധിപ്പിക്കുന്ന ആ ഭാഗത്തോടു കൂടെയാണ് അത് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു സുവിശേഷ ഭാഗത്തിലൂടെ ഈശോനാഥൻ നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: നിന്റെ കുറവുകളെ, നിന്റെ പോരായ്മകളെ അനുഗ്രഹത്തിൻ്റെ വലിപ്പമുള്ളതാക്കി മാറ്റുന്ന ഒരിടം വിശുദ്ധ കുർബാനയാണ്. ഈ സുവിശേഷത്തിലൂടെ അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഇവിടെ നാം കാണുന്നുണ്ട്, ഒരു വലിയ ജനക്കൂട്ടം യേശുവിൻ്റെ അരികിലേക്ക് വരുന്നു. പലതരത്തിലുള്ള ആളുകൾ അവിടെ വരുന്നുണ്ട് യേശുവിൻ്റെ അരികിലേക്ക്. അപ്പോൾ യേശു എന്താ ചെയ്തത്? യേശു മലയിലേക്ക് കയറി. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ മല ദൈവിക ഇടപെടലിൻ്റെ സ്ഥലമാണ്, ദൈവിക ഇടപെടലിൻ്റെ സമയമാണ്. ഇനി യേശു ഇരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു റബി ഇരുന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ ഒരു വലിയ കാര്യം പഠിപ്പിക്കുവാൻ വേണ്ടി യേശു അവിടെ ഒരുങ്ങുകയാണ്. ഇനി വന്നവരുടെ പ്രത്യേകത എന്തായിരുന്നു? വന്നവരൊക്കെ പല ആവശ്യങ്ങളുമായിട്ട് വന്നതാണ്. അതിനോടൊപ്പം തന്നെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു വിശപ്പ് അനുഭവപ്പെട്ട ജനസമൂഹമാണ്. അതുകണ്ട് യേശു ഒരു വലിയ അത്ഭുതം പ്രവർത്തിച്ച് അതിലൂടെ വലിയൊരു സന്ദേശം നൽകുകയാണ്. പിന്നെയാണ് പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അവരൊക്കെ വിശപ്പുള്ളവരാണ്. ശാരീരികമായ ഒരു ആവശ്യത്തെക്കാളപ്പുറം ഒരു ആത്മീയമായ വിശപ്പ് അനുഭവിക്കുന്ന ഒരു വലിയ സമൂഹം. ഈ മൂന്ന് കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ ഒരു മലകയറ്റമാണ് ദൈവിക ഇടപെടലിന് വേണ്ടി. അവിടെ ക്രിസ്തുനാഥൻ നമ്മളെ പലതും വചനത്തിലൂടെ പഠിപ്പിക്കുന്നു. നമ്മുടെ വിശപ്പ്, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ കുറവുകൾ അവൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അത് അനുഗ്രഹമാക്കി നമുക്ക് തിരികെ തരുന്നു. അതാണ് പ്രതിവചന സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നത്: കർത്താവെ, അങ്ങ് കൈ തുറന്നു ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. തുറക്കപ്പെട്ട കരങ്ങളിലേക്ക് നമ്മുടെ കുറവുകൾ ഉയർത്തി ആ കൈകളിലേക്ക് സമർപ്പിക്കുന്ന സമയമാണ് വിശുദ്ധ കുർബാന. അപ്പോൾ ഈ വിശുദ്ധ കുർബാനയുടെ ഈ സമയത്ത് കുർബാന അർപ്പിക്കുന്നവരും കുർബാനയിൽ പങ്കുചേരുന്നവരും എല്ലാവരും നിസ്സാരരാണ്. അതാണ് നാം കാണുന്നത്. ശിഷ്യന്മാരോട് യേശു ചോദിക്കുന്നുണ്ട്, ഇവർക്കിങ്ങനെ ഭക്ഷിക്കുവാൻ കൊടുക്കും. അപ്പോൾ അന്ത്രയോസ് പറയുന്നുണ്ട്, ഇരുന്നൂറ് ദനാറ കൊണ്ട് അപ്പം വാങ്ങി കൊടുത്താൽ പോലും സാധിക്കില്ല. അപ്പോ ഭാവിയിലെ ഈ വിശുദ്ധ കുർബാന തുടരേണ്ടതായിട്ടുള്ള അപ്പോസ്തലന്മാർ നിസ്സാരരാണ്. അവർക്കുള്ള കഴിവ് അതിൻ്റെ ഒരു പരിധിയുണ്ട് എന്ന് യേശുനാഥൻ അവിടെ വ്യക്തമാക്കുകയാണ്. ഇനി അവർ കണ്ടെത്തിയ അഞ്ച് അപ്പം ഒരു ബാലൻ്റെതായിരുന്നു, ഒരു പാവപ്പെട്ടവൻ്റെ അപ്പമായിരുന്നു. അതാണ് ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചത്. അപ്പോൾ അവിടെ ആയിരിക്കുന്ന ആരും തന്നെ ഈ വലിയ ആവശ്യത്തെ സാധിച്ചു കൊടുക്കുവാൻ കഴിവില്ലാത്തവരാണ്, നിസ്സാരരാണ് എന്ന് ബോധ്യത്തോടുകൂടെ വരുന്നിടത്താണ് യേശുനാഥൻ അത്ഭുതം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരേ ഒരു വഴി ഇത് മാത്രമേ ഉള്ളൂ, അവൻ്റെ കൈകളിലേക്ക് നീ നിന്റെ കുറവുകളെ ഉയർത്തുക. അപ്പോൾ യേശു എന്താ അവിടെ ചെയ്തത്? അവൻ കൃതജ്ഞതയോടുകൂടെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അതാണ് വിശുദ്ധ കുർബാന കൃതജ്ഞതയുടെ ബലി എന്ന് പറയുന്നത്. എൻ്റെ കുറവുകളിലും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, കാരണം എൻ്റെ കുറവുകളെ നിറവുകളാക്കുവാൻ കഴിവുള്ളവൻ്റെ കൈകളിലേക്കാണ് ഞാൻ എൻ്റെ കുറവുകളെ ഉയർത്തുന്നത്. അവന് എന്നെ ഉയർത്തുവാൻ സാധിക്കും എന്ന ഒരു ബോധ്യത്തോടു കൂടെ കൃതജ്ഞതയോടുകൂടെയാണ് ബലിയർപ്പിക്കേണ്ടത്. ഇനി അവസാനം കാണുന്ന സുന്ദരമായിട്ടുള്ള കാര്യം, ബാക്കി വന്ന കഷ്ണങ്ങൾ ശേഖരിക്കുവാൻ വേണ്ടി പറയുന്നുണ്ട്. അത് ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ ചെയ്തിരുന്ന ഒരു രീതിയാണ്. ബാക്കി വന്ന അപ്പക്കഷ്ണങ്ങൾ ശേഖരിച്ച് രോഗികളും അകലെയുമായിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് കൊണ്ടുകൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ആ ഒരു രീതിയില്ല, കുർബാന അർപ്പിച്ച് ബാക്കി സക്രാരിയിലേക്ക് നമ്മൾ എടുത്തു വയ്ക്കുന്നു. പക്ഷേ അവിടെ ഒരു സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. നമ്മളൊക്കെ വിശുദ്ധ കുർബാന സ്വീകരിച്ച് നിറവുള്ളവരും നിറവിൽ കവിഞ്ഞൊഴുകുന്നവരുമായി തിരിച്ചു പോകുമ്പോൾ ഇനി മുതൽ നീയാണ് മറ്റുള്ളവർക്ക് സക്രാരി. അതാണ് ഒന്നാമത്തെ വായനയിൽ എലീശ നൂറു പേർക്ക് അപ്പം വർദ്ധിച്ചു കൊടുക്കുന്ന സംഭവമാണ് നാം കാണുന്നത്. എന്ന് പറഞ്ഞാൽ കുറവുകളോടുകൂടി അർപ്പിക്കുന്ന ഓരോ ബലിയർപ്പണത്തിലും വൈദികന്റെ കുറവുകളല്ല, ദൈവത്തിന്റെ നിറവാണ് അവിടെ അനുഗ്രഹമാക്കി മാറ്റുന്നത്. രണ്ടാമത്തെ വായനയിലൂടെ പൗലോസ് അപ്പോസ്തലൻ നമ്മൾ പഠിപ്പിക്കുന്നത് ഇതാണ്: നിനക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. ഈ ബലിയർപ്പിക്കുവാൻ വേണ്ടി വരുന്ന ഓരോ വ്യക്തികൾക്കും ദൈവം ഏൽപ്പിച്ചിട്ടുള്ള വിളി, വൈദികർക്ക് വൈദികരുടേതായിട്ടുള്ള, സന്യസ്തർക്ക് സന്യസ്തരായിട്ടുള്ള, അൽമായ വിശ്വാസികൾക്ക് അവരുടേതായിട്ടുള്ള ദൈവികമായ വിളി ലഭിച്ചിട്ടുണ്ട്. ആ വിളിക്ക് അനുസരിച്ച് യോഗ്യമായ ജീവിതം നയിക്കുവാൻ വേണ്ടി നീ കുറവുകളോടുകൂടെ സമർപ്പിച്ച നിന്റെ ജീവിതം അനുഗ്രഹമാക്കി മാറ്റി വിശുദ്ധ ബലിയിൽ നിന്നും സക്രാരിയായി മാറി നീ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ നിനക്ക് ലഭിച്ച വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ. അതാണ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയുടെ ഈ ചിന്തകൾ നമ്മൾ തുടരുന്നു. ഈ അഞ്ച് ആഴ്ചകളിലൂടെ വിശുദ്ധ കുർബാനയെ കുറിച്ച് മനസ്സിലാക്കുവാനും വിശുദ്ധ കുർബാനയിൽ ജീവിക്കുവാനും വിശുദ്ധ കുർബാനയായ ഒരു സക്രാരിയായി മറ്റുള്ളവർക്ക് മുമ്പിൽ ജീവിക്കുവാനും നമ്മളെല്ലാവരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.